നമസ്കാരം. ഈ സമാധി, നെയ്യാറ്റിൻകരയിലെ സമാധി വിഷയമൊക്കെ വലിയ ചർച്ചയായി. മാധ്യമങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ അത് കുറെ ദിവസം അങ്ങ് ചർച്ച ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതിന്റെ വിശദ വിവരങ്ങളും പുറത്തു വന്നത്. അദ്ദേഹം സ്വാഭാവികമായി മരണപ്പെട്ടതാണ്. അതിനുശേഷം അദ്ദേഹത്തെ സമാധിയിരുത്തി. അതൊക്കെ സ്വാഭാവികമായി നമുക്കറിയാം. ഇപ്പം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത് ദഹിപ്പിക്കുന്നവരുണ്ട്, കുഴിച്ചിടുന്നവരുണ്ട്, അതുപോലെ തന്നെ മൃതദേഹം മെഡിക്കൽ കോളേജിന് പഠിക്കാനായി നൽകുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും രീതികളുമാണ്. ഇതിപ്പോൾ ഹൈന്ദവ സന്യാസ വിശ്വാസങ്ങൾ അനുസരിച്ച് അച്ഛൻ സമാധിയായി എന്നാണ് മക്കൾ ആദ്യമേ പറഞ്ഞിരുന്നത്. സമാധിക്ക് വേണ്ട ചടങ്ങുകളും മറ്റു കാര്യങ്ങളും ഒക്കെ അവർ ചെയ്തിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ആ ഗോപൻ സ്വാമി എന്ന വ്യക്തിയുടെ, മരണപ്പെട്ട വ്യക്തിയുടെ ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതിന്റെ ഫലം വരട്ടെ. ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ ഇതൊരു സ്വാഭാവിക മരണമായിട്ട് തന്നെയാണ് പ്രാഥമികമായി മനസ്സിലാകുന്നത്. ഇതിനെ രാഷ്ട്രീയ വിഷയമാക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ എന്തിനാണ്? ഇതാണ് ചോദ്യം. ഇപ്പം നെയ്യാറ്റിൻകര തിരുവനന്തപുരം ജില്ലയിലെ വളരെ വിഖ്യാതമായ ഒരു സ്ഥലമാണ് നെയ്യാറ്റിൻകര, ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. അവിടെ പല രീതിയിൽ ഇപ്പം ഈ ഗോപൻ സ്വാമിയുടെ മക്കൾ പറയുന്നു സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ തീരുമാനിക്കുമെന്നൊക്കെ പറയുന്നു. സത്യം പറഞ്ഞാൽ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയോ അല്ലെങ്കിൽ സംഘവൽക്കരിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഹൈന്ദവ വിശ്വാസപ്രകാരം സന്യാസ രീതികൾ പ്രകാരമുള്ള സമാധിയുണ്ട്. സമാധിക്ക് സമാധിയുടേതായ ചടങ്ങുകളുണ്ട്. ഇപ്പോൾ ഇതിപ്പോ വിവാദമായ സ്ഥിതിക്ക് ഇതിപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തി ഇനിയായാലും സമാധിയും മറ്റു കാര്യങ്ങളും ചെയ്താൽ മതി. അത് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അവിടെ ഒരു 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 മതവിശ്വാസത്തിന്റെ എലമെന്റ് കലർത്തിക്കൊണ്ട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് നമുക്ക് യോജിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. സ്വാഭാവികമായി ഒരു ജനകീയ മാധ്യമം എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്ന, എല്ലാ വിഭാഗങ്ങൾക്കുമൊപ്പം പ്രവർത്തിക്കുന്ന മാധ്യമം എന്നുള്ള നിലയ്ക്ക് തത്വമയിക്ക് തീർച്ചയായിട്ടും നമുക്ക് ജനങ്ങളുടെ നിലപാട്, ഒരു നാടിന്റെ സ്പന്ദനങ്ങൾ, ജനോപകാരപ്രദമായ അല്ലെങ്കിൽ സനാതന ധർമ്മ മൂല്യങ്ങളിൽ ഉറച്ചുള്ള നിലപാടുകൾ മാത്രമേ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ഒരിക്കലും ഒരു ഒരു പക്ഷം ചേർന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷം ചേർന്നോ ഒന്നും നമുക്ക് പലപ്പോഴും സംസാരിക്കാൻ പറ്റാറില്ല. കാരണം നമ്മളെപ്പോഴും രാഷ്ട്രത്തിന്റെ രാഷ്ട്ര പരംവൈഭവത്തിനൊപ്പം നിൽക്കുന്ന, ഹൈന്ദവ സനാതന മൂല്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ഇന്ത്യൻ സംസ്കാരത്തിനൊപ്പം നിൽക്കുന്ന, ഇന്ത്യൻ രാഷ്ട്രത്തിനും ജനതയ്ക്കുമൊപ്പം നിൽക്കുന്ന ഒരു മാധ്യമ സംസ്കൃതിയാണ് തത്വമയി കഴിഞ്ഞ ഏഴ് എട്ട് വർഷമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മളോട് പലരും ചോദിക്കാറുണ്ട്, ഈ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നിലപാടെന്താണ്? നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു നിലപാട് സ്വീകരിക്കാൻ ഇതിനകത്ത് കഴിയുന്നില്ല എന്നതാണ് സത്യം. കാരണം ഇതിനകത്ത് നിയമപരമായ നിലപാടുകൾ, കോടതിയുടെ നടപടി, അതുപോലെ തന്നെ സ്റ്റേറ്റിന്റെ തീരുമാനങ്ങൾ നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. അത് ഒരു മാധ്യമ ധർമ്മം കൂടിയാണ്. ഹൈന്ദവ വിശ്വാസങ്ങളും ഹൈന്ദവ ആരാധനാക്രമവും അതിന്റെ ബാക്കി ചടങ്ങുകളും അതിന്റെ ആചാരക്രമങ്ങളും ഒക്കെ തന്നെ നമുക്ക് തീർച്ചയായിട്ടും കാണേണ്ടതുണ്ട്.
അപ്പം നമുക്ക് ഈ ഏത് മേഖലയിൽ നിൽക്കുന്നു, ഏത് പോയിന്റിൽ നമ്മൾ നിൽക്കുന്നു എന്നതിലല്ല, ഇവിടെ നീതി നടപ്പിലാവണം, സത്യം നടപ്പിലാവണം, ഹൈന്ദവ ധർമ്മങ്ങളും മൂല്യങ്ങളും നടപ്പിലാവണം. ഒപ്പം തന്നെ സ്റ്റേറ്റിന്റെ നടപടികളും കോടതി നിർദ്ദേശങ്ങളും നിയമപരമായ നിർദ്ദേശങ്ങളും ഭരണഘടനാപരമായ കാര്യങ്ങളും നടപ്പിലാവണം. അതാണ് Tatwamayi News മുന്നോട്ട് വയ്ക്കുന്ന ഞങ്ങളുടെ അഭിപ്രായം. ഇതെന്താണ് എന്താണ് തത്വമയിയുടെ അഭിപ്രായം എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്തത്. ഈ സമാധി വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്, നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങളെന്താണ് ഈ വിഷയത്തിൽ പറയുന്നത് എന്ന് പലരും പല കുറി പലയിടത്തു നിന്നും ചോദിച്ചു. അതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. ഞങ്ങൾ തീർച്ചയായിട്ടും ധർമ്മത്തിന്റെയും ഹൈന്ദവ ധർമ്മത്തിന്റെയും അതുപോലെ ഹൈന്ദവ വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ഒപ്പം നിയമവ്യവസ്ഥിതിയുടെയും ഭരണഘടനയുടെയും ഇവിടുത്തെ സ്റ്റേറ്റിന്റെ വ്യവസ്ഥകളുടെയും കൂടെ തന്നെയാണ്. നമുക്ക് എല്ലാ ആചാരങ്ങളും വിശ്വാസങ്ങളും നമുക്ക് കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങളും ഭരണഘടനയും ഒക്കെ തന്നെ നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. കൂടുതൽ ഇതിനകത്ത് വിവരിക്കുന്നില്ല. ഇതിന്റെ മറ്റ് നടപടിക്രമങ്ങൾ എന്തായാലും പോസ്റ്റ്മോർട്ടത്തിൽ മറ്റ് ദുരൂഹതകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ബാക്കി ചടങ്ങുകളോ കാര്യങ്ങളോ ഒക്കെ തന്നെ നമ്മളിതിനെ രാഷ്ട്രീയവൽക്കരിക്കാനോ മതവൽക്കരിക്കാനോ ഒന്നും നമുക്ക് താല്പര്യവുമില്ല, നമുക്കതിന് നേരവുമില്ല, കാലവുമില്ല.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.